Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാർ മുമ്പ് ഷെയർ ചെയ്യാൻ വന്നേക്കുന്നത് ഒരു അടിപൊളി ഐറ്റമായിട്ടാണ്. ഒരു അടാർ ടേസ്റ്റിലുള്ള ഒരു കറിയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. ഒരുപാട് ടൈമും ഒന്നും വേണ്ട, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. മെയിനായിട്ട് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി. അത് ഉരുളക്കിഴങ്ങും നമ്മുടെ തൈരുമാണ്. ഇത് വെച്ചൊരു അടിപൊളി കറിയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണണേ. ബാച്ചിലേഴ്സിനൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്നൊരു കറിയാണിത്. വീഡിയോ ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇതുപോലുള്ള ഐറ്റംസൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ അടിപൊളി കറി തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. കുക്കറിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നമ്മുടെ സൗകര്യം പോലെ ഒന്ന് പുഴുങ്ങിയെടുക്കാം. തൊടിയൊന്നും കളയണ്ട, നല്ലപോലെ ഒന്ന് കഴുകി പുഴുങ്ങിയെടുക്കാം. ഒരുപാട് കറി വേണമെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങിൻ്റെ എണ്ണം കൂട്ടുകയും ചെയ്യാം കേട്ടോ. ഉരുളക്കിഴങ്ങ് ഞാനിവിടെ കുക്കറിലാണ് പുഴുങ്ങിയെടുക്കുന്നത്. നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. രണ്ടോ മൂന്നോ വിസിലടിച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുക്കുകയോ പൊടിച്ചെടുക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. കിഴങ്ങെല്ലാം നമ്മളിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം. ഞാനിവിടെ ഒരു കപ്പ് കട്ട തൈര് എടുത്തിട്ടുണ്ട്. കട്ടയെല്ലാം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതും നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം. ഞാനിവിടെ ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിനകത്തോട്ട് നമ്മൾ നേരത്തെ കട്ടയെല്ലാം ഉടച്ച് വെച്ചേക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് പുളിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കരുത്. ഇനി നമ്മൾ ഈ ബൗളിനകത്തോട്ട് ഈ തൈരിൻ്റെ കൂടെ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം.
ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനൊന്ന് പാത്രം മാറ്റി കേട്ടോ, മിക്സ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം വേറെ ബൗളിനകത്തോട്ട് മാറ്റി. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് എരിവിനാവശ്യമായ പച്ചമുളകാണ്. ഞാനിവിടെ കാന്താരിമുളകാണ് എടുത്തിട്ടുള്ളത്. 4-5 കാന്താരിമുളക് ചതച്ചാണ് എടുത്തിട്ടുള്ളത്. കാന്താരിമുളക് തന്നെ വേണമെന്ന് നിർബന്ധമില്ല, ഏത് മുളകും ഇടാം. മുളക് കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുവാണേ. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് 1 സ്പൂൺ വെളുത്തുള്ളി, 1 സ്പൂൺ ഇഞ്ചി ചതച്ചതുകൂടാണ്. അതുകൂടെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് കറിവേപ്പില അരിഞ്ഞതാണ്. ഇതിന് പകരം നമുക്ക് മല്ലിയില വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ചെറിയ ജീരകമാണ്. ഒരു 1/4 സ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ചെറിയ സ്പൂണിന് 1 സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലപോലെ മിക്സായി വരുന്നിടം വരെ ഒന്ന് മിക്സായി കൊടുക്കാം. നല്ല അടാറായിട്ട് വേണം നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മൾ മുളക് കറിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് സൈഡ് ഡിഷായിട്ട് ഇങ്ങനൊരു കറി ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ്. ഒരു ബംഗാളി റെസിപ്പിയാണിത് കേട്ടോ. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യല്ലേ. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം. ഇതിനകത്തോട്ടെല്ലാം പുളി ഉപ്പും എല്ലാം ഒന്ന് കറക്റ്റ് ആവാൻ വേണ്ടിയാണ്. ഇനിയാണ് നമ്മൾ ഇതിനകത്തോട്ട് മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ പോകുന്നത്. എന്താ നമുക്ക് നോക്കാം. ഒന്ന് മാറ്റി വെച്ചേക്കാം. ഞാൻ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ മതി കേട്ടോ, തോനെയൊന്നും വേണ്ട. ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കൊരു 1/2 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 1/4 സ്പൂൺ ഉലുവാരി ഇട്ട് കൊടുക്കാം. നമുക്കൊരു 2-3 വറ്റൽമുളക് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ബാക്കി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/2 സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതുകൂടി ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ പൊടി ഒന്ന് മൂക്കാൻ വേണ്ടിയേ. ഓഫാക്കിയിട്ട് ചെയ്യുന്നത് വെച്ചാൽ പൊടി കരിഞ്ഞു പോയിരിക്കാൻ വേണ്ടിയാണ്. വറ്റൽമുളക് വേണമെങ്കിൽ നമുക്ക് മുളക് പൊടി ഇടുന്നതുകൊണ്ട് ഇടാതെ ഇരിക്കാം. ഞാൻ പിന്നെ അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ.
ഇനി നമ്മളിത് നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന തൈര് മിക്സിനകത്തോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ബംഗാളി ഐറ്റംസാണ് നമ്മൾ തയ്യാറാക്കിയത്. ബംഗാളി എന്നുള്ള പേര് കേട്ടുകൊണ്ട് ഐറ്റംസ് നിങ്ങളൊരു ശ്രദ്ധിക്കാതിരിക്കരുത്. അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഒരു വട്ടം ഒന്ന് തയ്യാറാക്കി നോക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് നമുക്കറിയത്തുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഉപ്പ് വേണോ നോക്കണം. നമ്മൾ നേരത്തെ ഉപ്പിട്ടിട്ട് നമ്മൾ മാറ്റി വെച്ചാൽ ഇതിനെല്ലാം ഉപ്പ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പിന് ഇത്തിരിയും കൂടെ നമ്മൾ ചേർക്കേണ്ടി വരും. അതുകൊണ്ട് ഉപ്പ് വേണോ നോക്കിയിട്ട് ഇത്തിരി ഉപ്പ് കൂടി ഇടാം. അങ്ങനെ നമ്മുടെ ചോറിനും നമുക്ക് പലഹാരത്തിൻ്റെ കൂടെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്നതാണ്, ചപ്പാത്തിയുടെയും പൂരിയുടെയും ഒക്കെ കൂടെ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. ബാച്ചിലേഴ്സിനൊക്കെ തയ്യാറാക്കി പെട്ടെന്ന് നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് കേട്ടോ. ആരും മിസ് ചെയ്യാതെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.